നമസ്കാരം. BiggBoss സീസൺ 7 മലയാളികൾക്കിടയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. BiggBoss സീസൺ 7-ൽ എത്തിയവരെല്ലാം ഇന്ന് പ്രേക്ഷകർക്ക് വളരെ പ്രിയങ്കരാണ്. ചിലരാണെങ്കിലോ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ ഏറ്റുവാങ്ങിയവരാണ്. അതിലൊരാൾ തന്നെയായിരുന്നു വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ എത്തിയ സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ആങ്കർ ആയിരുന്ന, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിരുന്ന mastani. ബിഗ് ബോസിൽ എത്തിയതിന് പിന്നാലെ മസ്താനിക്ക് ഏറ്റവും കൂടുതൽ ലഭിച്ചത് വിമർശനമായിരുന്നു. സോഷ്യൽ മീഡിയയിലെ പ്രിയപ്പെട്ടവളായിരുന്നു ഒരു സമയത്ത് mastani. എന്നാൽ ബിഗ് ബോസിൽ എത്തിയതിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനം മസ്താനിക്ക് ലഭിക്കുകയുണ്ടായി. മസ്താനിയെ അനുകൂലിക്കുന്നവരും നിരവധിയാണ്. രണ്ടാഴ്ച ഹൗസിൽ നിൽക്കാൻ മാത്രമേ മസ്താനിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. കയറിയ ആദ്യ ദിവസം മുതൽ ഹൗസിലെ റൂളുകൾ തെറ്റിക്കുകയും യുക്തിക്ക് നിരക്കാത്ത തരത്തിലുള്ള ഗെയിമുകൾ കളിക്കാൻ ശ്രമിക്കുകയും ചെയ്ത മത്സരാർത്ഥിയുമാണ് mastani. അനുവുമായി ചേർന്ന് gizele ആര്യൻ വിഷയത്തിൽ ഇടപെട്ടതും ലെസ്ബിയൻ കപ്പിളായ നൂറയ്ക്കും ആദിലയ്ക്കും എതിരെയും അവരുടെ കമ്മ്യൂണിറ്റിക്കെതിരെയും സംസാരിച്ചതാണ് മസ്താനിക്ക് തിരിച്ചടിയായത്. ഈ സീസണിൽ പ്രേക്ഷകരുടെ ഹേറ്റ് ഏറ്റവും കൂടുതൽ ഏറ്റുവാങ്ങിയ മത്സരാർത്ഥി കൂടിയാണ് mastani. മസ്താനിയുടെ കഴിഞ്ഞകാല ജീവിതവും പഴയകാല ഫോട്ടോയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. ബിബി പ്രേക്ഷകരുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളാൽ വ്യാപകമായി പ്രചരിക്കുകയാണ് ഈ ഫോട്ടോ. മസ്താനിയുടെ മുൻകാല ജീവിതത്തെക്കുറിച്ചുള്ള ഒരു സ്ത്രീയുടെ വോയിസ് മെസ്സേജാണ് ഏറ്റവും കൂടുതൽ വൈറലാകുന്നത്. മുക്കുപണ്ടം പണയം വെച്ച് നാട് വിട്ടവരാണ് മസ്താനിയും കുടുംബവുമെന്നും ബാപ്പ അസുഖം ബാധിച്ച് മരിച്ചപ്പോഴും തിരിഞ്ഞു നോക്കാതെ സിനിമയ്ക്ക് പോയി എന്നും പുറത്തു വന്ന വോയിസിൽ പറയുന്നുണ്ട്. mastani കൊച്ചിക്കാരിയാണ്. അവളുടെ ഉമ്മ കൊച്ചിയിൽ ഏതോ സ്ഥാപനത്തിൽ മുക്കുപണ്ടം പണയം വെച്ച് മുങ്ങിക്കളഞ്ഞു. 7 വർഷം മുമ്പ് നടന്ന സംഭവമാണ്. അതിനുശേഷമാണ് കൊടുങ്ങല്ലൂരിലേക്ക് ഇവർ താമസം മാറിയത്. മുക്കുപണ്ടം പണയം വെച്ച് പോയപ്പോൾ ആൾക്കാർ അന്വേഷിച്ചു. പക്ഷേ ID proof മാത്രമേ സബ്മിറ്റ് ചെയ്തിരുന്നുള്ളൂ. 1 ഗ്രാം തങ്കത്തിൽ പൊതിഞ്ഞ ആഭരണമാണ് പണയം വെച്ചത്. 5 പവൻ എന്ന് പറഞ്ഞാണ് പണയം വെച്ചത്. അന്ന് 5 പവനുള്ള പണവും ഇവർ കൈപ്പറ്റി. ഇത് പണയത്തിനെടുത്തയാൾ ജോലി പോയതിന്റെ പേരിൽ അടുത്തിടെ ആത്മഹത്യ ചെയ്തു. ചെറുപ്പം മുതൽ മസ്താനിയുടെ വായിൽ നിന്നും തെറി മാത്രമേ വരൂ. കൊച്ചിയിലേക്ക് വരാൻ ഇവർക്ക് പറ്റില്ല. പലർക്കും പണം തിരികെ കൊടുക്കാനുണ്ടെന്നും വോയിസിൽ പറയുന്നു. അതുപോലെ ബാപ്പ മരിച്ച അടുത്ത ദിവസം തന്നെ സിനിമയ്ക്ക് പോയി എന്നും ബാപ്പയെ മസ്താനിയും കുടുംബവും നോക്കിയിട്ടില്ലെന്നും മരിക്കുമ്പോൾ അദ്ദേഹത്തിന് HIV ആയിരുന്നുവെന്നും വോയിസിനൊപ്പം പ്രചരിക്കുന്ന സ്ക്രീൻഷോട്ടിലുണ്ട്. ബാപ്പ എറണാകുളം ജനറൽ ആശുപത്രിയിൽ ഐസൊലേഷനിൽ കിടന്നിരുന്നുവെന്നും പറയപ്പെടുന്നു. പണം വന്നപ്പോൾ പേരും ലൈഫ് സ്റ്റൈലും മാറ്റി അൻവറ സുൽത്താന മസ്താനിയായതാണെന്നും റിപ്പോർട്ടുകളുണ്ട്. mastani എന്നത് തന്റെ യഥാർത്ഥ പേരല്ലെന്നത് mastani BiggBoss ഹൗസിൽ വെച്ച് തന്നെ തുറന്നു പറഞ്ഞിരുന്നു. 2014-ൽ പകർത്തിയ മസ്താനിയുടെ പഴയ ഫോട്ടോ വൈറലായതോടെ നിറത്തിലും രൂപത്തിലുമുണ്ടായ മാറ്റവും ചർച്ചയാകുന്നുണ്ട്. ഗ്ലൂട്ടാത്തിയോൺ ഷോട്ട്സുകളാവും നിറത്തിൽ മാറ്റം വരാൻ സഹായിച്ചതെന്നാണ് ചിലർ കുറിച്ചത്. ബോഡി ഷേമിംഗ് നടത്തിക്കൊണ്ടുള്ള നിരവധി കമന്റുകളും ഫോട്ടോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. കേരളത്തിൽ പ്രസിദ്ധമായ വെറൈറ്റി മീഡിയ എന്ന യൂട്യൂബ് ചാനലിലെ അവതാരകയാണ് mastani. ധ്യാൻ ശ്രീനിവാസനുമായി തുടക്കത്തിൽ mastani ചെയ്ത അഭിമുഖം ഹിറ്റായിരുന്നു. അന്ന് ഷോയ്ക്ക് mastani വിത്ത് mastani എന്നുള്ള പേരൊക്കെ ഇട്ടത് ധ്യാനായിരുന്നു.
അതിനുശേഷമാണ് ആങ്കർ എന്ന രീതിയിൽ കൂടുതൽ അവസരങ്ങൾ മസ്താനിക്ക് ലഭിച്ചു തുടങ്ങിയത്. താനാണ് വീട്ടിലെ ഏക വരുമാന മാർഗമെന്നും കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത് താനാണെന്നും BiggBoss ഷോയിൽ വെച്ച് mastani തുറന്നു പറഞ്ഞിരുന്നു. അതേസമയം തന്നെ പ്രേക്ഷകരും അതുപോലെ തന്നെ മത്സരാർത്ഥികളും ആഘോഷിച്ച എവിക്ഷൻ തന്നെയായിരുന്നു മസ്താനിയുടേത്. ഷോയിൽ ഒരാൾ പുറത്തു പോകുമ്പോൾ എത്ര വഴക്കിട്ടവരാണെങ്കിലും അന്ന് വൈകാരികമായി കെട്ടിപ്പിടിച്ചും ആശ്വസിപ്പിച്ചുമാണ് യാത്രയാക്കാറ്. എന്നാൽ മസ്താനിയുടെ കാര്യത്തിൽ അതല്ല നടന്നത്. ലക്ഷ്മി, നെവിൻ എന്നിവർ മാത്രമാണ് mastani പോയതിൽ കുറച്ചെങ്കിലും വിഷമിച്ചത്. ആര്യൻ, ആദില, നൂറ, gizele, അക്ബർ, റെന ഫാത്തിമ, ഷാനവാസ്, ബിന്നി തുടങ്ങിയവരെല്ലാം ഏറെ ആഹ്ലാദിച്ചു. mastani എവിക്റ്റ് ആണെന്ന് മോഹൻലാൽ പറഞ്ഞപ്പോൾ കാണികൾ കൈയടിച്ചു. മത്സരാർത്ഥികൾ ആര്യൻ, റെന തുടങ്ങിയവർ തുള്ളിച്ചാടി. ആദിലയും നൂറയും പരസ്പരം കെട്ടിപ്പിടിക്കുകയാണ് ആദ്യം ചെയ്തത്. എല്ലാവരോടും നല്ല രീതിയിലല്ല mastani യാത്ര പറഞ്ഞത്. നെവിൻ, ലക്ഷ്മി എന്നിവരോട് മാത്രമാണ് mastani യാത്ര പറഞ്ഞത്. മറ്റുള്ളവർ യാത്ര പറഞ്ഞപ്പോൾ പോലും അവഗണിച്ചു. വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയ മത്സരാർത്ഥിയാണ് mastani. എന്നാൽ തുടക്കം മുതൽ ഗെയിമിൽ മസ്താനിക്ക് പിഴവ് സംഭവിച്ചു. വീടിനകത്തുള്ളവരുടെയും പുറത്തുള്ള പ്രേക്ഷകരുടെയും വെറുക്കപ്പെട്ട കഥാപാത്രമായി mastani മാറി. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ശേഷം ഏഷ്യാനെറ്റിന് mastani നൽകിയ ഇന്റർവ്യൂ ആണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന അവസ്ഥയായി പോയി മസ്താനിക്കെന്ന് അഭിമുഖം കണ്ടവർ പറയുന്നു. ബിഗ് ബോസിൽ നിന്നും പരിഹസിക്കപ്പെട്ടാണ് അഭിമുഖത്തിനെത്തിയത്. മുന്നിലിരുന്ന ആങ്കർ ആകട്ടെ മസ്താനിയെ നിർത്തിപ്പൊരിക്കുന്ന തരത്തിൽ ചോദ്യങ്ങൾ ചോദിച്ചു. mastani ബിഗ് ബോസിൽ ഇതുവരെ ചെയ്ത തെറ്റായ കാര്യങ്ങളെല്ലാം ആങ്കർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു മയവുമില്ലാതെ ചോദ്യങ്ങൾ വന്നപ്പോൾ mastani പതറി. ആങ്കറായ mastani നിരവധി പേരോട് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ഏഷ്യാനെറ്റിലെ ആങ്കർ മസ്താനിയെ വിറപ്പിച്ചു. റിയൽ ഇന്റർവ്യൂ എന്താണെന്ന് ഇപ്പോൾ മസ്താനിക്ക് മനസ്സിലായോ എന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രതികരണങ്ങൾ. ഇനി ആങ്കറായി ഇരിക്കാൻ പോലും mastani ഒന്ന് ഭയക്കും. അത്രമാത്രം mastani വിയർത്തു എന്നും നെറ്റിസൺസ് പറയുന്നുണ്ട്. ഓൺലൈൻ മീഡിയകളിൽ ആങ്കറായെത്തി വലിയ ജനശ്രദ്ധ നേടിയ ആളാണ് mastani. ക്യൂട്ട് ഗേൾ ഇമേജിലാണ് ബിഗ് ബോസിൽ എത്തുന്നത് വരെയും mastani അറിയപ്പെട്ടത്. എന്നാൽ BiggBoss ക്യാമറകൾ ഈ ഇമേജ് വലിച്ചു കീറി മസ്താനിയുടെ യഥാർത്ഥ മുഖം പുറത്തു കൊണ്ടുവന്നു. മസ്താനിയുടെ പല പ്രസ്താവനകളും പ്രേക്ഷകർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരുന്നില്ല. റെന ഫാത്തിമ, അനീഷ് എന്നിവരെ വ്യക്തിപരമായ കാര്യങ്ങൾ പറഞ്ഞാണ് mastani അധിക്ഷേപിച്ചത്. പലരോടും അപമര്യാദയോടെ സംസാരിച്ചു. gizele, ആര്യൻ വിഷയം വഷളമാക്കിയതിൽ മസ്താനിക്ക് വലിയ പങ്കുണ്ടായിരുന്നു. നെഗറ്റീവ് ഇമേജുള്ള പലരും ബിഗ് ബോസിൽ ഇപ്പോഴുമുണ്ട്. എന്നാൽ ഇവരിൽ പലരുടെയും ഗെയിം നല്ലതാണ്. mastani പക്ഷേ അപകടകരമായ രീതിയിലാണ് മുന്നോട്ട് പോയത്. മസ്താനിയുടെയും തരം താഴ്ന്ന ഗെയിമാണെന്ന് തുടക്കം മുതലേ അഭിപ്രായമുണ്ട്. എന്നാൽ mastani പലപ്പോഴും കരുതിയത് തന്നെ ഗെയിം മികച്ചതാണെന്നാണ്. വൈൽഡ് കാർഡ് ആയെത്തിയതിനാൽ അതുവരെ പ്രേക്ഷകർ ആർക്കൊപ്പം നിൽക്കുന്നു, ആരെ എതിർക്കുന്നു എന്ന് മസ്താനിക്ക് അറിയാമായിരുന്നു. അതനുസരിച്ചാണ് mastani BiggBoss വീട്ടിൽ പെരുമാറിയത്. എന്നാൽ mastani കാരണം റെനയ്ക്ക് ഉൾപ്പെടെ പലരോടും പ്രേക്ഷകർക്കുള്ള അനിഷ്ടം മാറി. ആ വെറുപ്പെല്ലാം മസ്താനിക്ക് ലഭിക്കുകയും ചെയ്തു. അതേസമയം പലർക്കും നെഗറ്റീവ് കാര്യങ്ങളാണ് മസ്താനിയെ കുറിച്ച് പറയാനുള്ളത്. തുടക്കത്തിൽ റെന ഫാത്തിമയ്ക്ക് ഉണ്ടായിരുന്ന ഹേറ്റ് എന്ന് മസ്താനിയിലേക്ക് മാറിക്കഴിഞ്ഞു. മസ്താനിയുടെ ഗെയിമും മനോഭാവവും പ്രേക്ഷകരിൽ പലർക്കും ഇഷ്ടപ്പെടുന്നില്ല. ജിസേലിനും ആര്യയ്ക്കുമെതിരെ ഉന്നയിച്ച ആരോപണം, അനീഷിനോട് തർക്കിക്കവേ വിവാഹമോചനക്കാര്യം എടുത്തിട്ടത്, റെനയെ വ്യക്തിപരമായി അധിക്ഷേപിച്ച് സംസാരിച്ചു തുടങ്ങിയ നിരവധി കാരണങ്ങൾ മസ്താനിയെ വെറുക്കുന്നതിന് കാരണമായി പ്രേക്ഷകർ പറയാറുണ്ട്. മസ്താനിയെ വിമർശിച്ചുകൊണ്ട് ആക്ടിവിസ്റ്റും BiggBoss Malayalam season 1-ലെ മത്സരാർത്ഥിയുമായിരുന്ന diyasana പങ്കുവച്ച കുറിപ്പും ശ്രദ്ധ നേടിയിരുന്നു. diyasana അപ്പാനി ശരത്തിനെതിരെ കടുത്ത നടത്തുന്ന നീക്കങ്ങളെയാണ് diyasana വിമർശിച്ചിരുന്നത്. BiggBoss reality show കാണുന്നവർക്ക് ഞാൻ പറയുന്ന ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാകും. കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ mastani എന്ന മത്സരാർത്ഥി appanisarath എന്ന മത്സരാർത്ഥിയെ കൊണ്ട് മസ്താനിയെ തല്ലണമെന്നും എങ്ങനെയെങ്കിലും ശരത്തിനെ കൊണ്ട് mastani തന്നെ മസ്താനിയെ അടുപ്പിക്കണമെന്നും സാബുമോൻ എന്ന മത്സരാർത്ഥിയോട് നീ ചെന്ന് അവക്കിട്ട് രണ്ട് കൊടുത്തിട്ട് ഇറങ്ങിപ്പോയാലും വേണ്ടില്ല, മാസ് ആയിരിക്കുമെന്നും പറയുകയാണ്. ഇതൊരു റിയാലിറ്റി ഷോ ആണ്. എല്ലാവരുടെയും റിയൽ സ്വഭാവം പുറത്തു വരും. അങ്ങനെ മനുഷ്യന്റെ ഇമോഷൻസിനെ സ്വഭാവത്തെയൊക്കെ മാർക്കറ്റ് ചെയ്ത് തന്നെയാണ് BiggBoss മുന്നോട്ട് പോകുന്നത്. നമ്മൾ എഗ്രിമെന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, എല്ലാം ടെലികാസ്റ്റ് ചെയ്ത് കൊള്ളാൻ. ഇവിടെ ചില മസ്താനിയെ പോലുള്ള സ്ത്രീകളാണ് ശരിക്കും സ്ത്രീകളെ പറയിപ്പിക്കുന്നതെന്ന് പറയാതെ വയ്യ. ചില പീഡന പരാതികളിൽ കള്ളക്കേസുകൾ ഉണ്ട് എന്ന് പറയുന്നതിന്റെ ഉദാഹരണമാണ് mastani എന്ന സ്ത്രീ. ഇവിടെ പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടികൾ, സ്ത്രീകൾ, അവരൊക്കെ അവരുടെ നീതിക്ക് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ, അവരെ പീഡിപ്പിച്ച പുരുഷന്മാർ രക്ഷപ്പെടുമ്പോൾ മസ്താനിയെ പോലുള്ള സ്ത്രീകൾ ശരത്തിനെ പോലുള്ള ഒരു പുരുഷനെ കൊണ്ട് തല്ലിച്ചാലും കേവലം ഗെയിമിൽ നിന്നും അയാളെ പുറത്താക്കണമെന്ന് ചിന്തിക്കുമ്പോൾ ഈ സ്ത്രീയുടെ ചിന്ത പോയതിനാലാണ് ഫ്രോഡ് സ്ത്രീയാണ് mastani എന്ന് പറയേണ്ടി വരുന്നത്. ഇത്തരത്തിലുള്ള സ്ത്രീകളാണ് കള്ളക്കേസുകളും മറ്റും തെറ്റ് ചെയ്യാത്തവരുടെ മേൽ വെച്ച് കെട്ടി അവരെ ട്രാപ്പിലാക്കുന്നത്. ഇങ്ങനെയും പെണ്ണുങ്ങളുണ്ടെന്ന് diyasana കുറിപ്പിലൂടെ പറയുന്നുണ്ട്.